ഈച്ചുണ്ട്, ഇവിടെ ഇരുന്നോ.
ആരുടെ നിന്നോട് കസേര വന്നിരിക്കാൻ പറഞ്ഞത്? അന്നേരത്തെങ്ങാണ് ഇറങ്ങിരി കസേര വന്നിരിക്കുന്നവള്. ഇവിടെ ഇരിയടി.
ഞാനും താത്തനടുത്തിരിക്കുക.
നിന്നോട് ആരാ നിലത്തിരിക്കാൻ പറഞ്ഞേ? കേറി കസേര ഇരി. എടി, എണീച്ചാ പുറത്തേക്ക് വരുന്ന കാണ്.
ഞാൻ അവിടെ ഇരുന്നോളൂ. എനിക്ക് പൂതിയായിട്ടല്ല TV.
Mummy എന്താ ഇങ്ങനെ? ഇപ്പൊ കുറച്ച് ദിവസമായല്ലോ, മക്കളല്ലേ, മക്കളോട് ഇങ്ങനെ പെരുമാറാവോ?
നീ നിന്റെ കാര്യം നോക്കിയാ മതി, ഇവിടുത്തെ കാര്യം നീ നോക്കണ്ട. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഞാൻ ജാബിക്കനൊന്ന് വിളിക്കട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം മമ്മിന്റെ കാര്യങ്ങളൊക്കെ. മമ്മിക്ക് ഇപ്പൊ ഭയങ്കര ദേഷ്യാണല്ലോ. മോളെ, മോൾ അവിടെ വന്ന് കേറിയിരുന്നോ.
മോളെ, മോളെ കാര്യം നോക്കി അകത്ത് പോ. അവൾ അവിടെ ഇരിക്കാനുള്ള യോഗ്യതയുള്ളു, അവൾ അവിടെ ഇരുന്നാ മതി. പോയി ഇരിയടി അവിടെ. നിന്നോട് ആരെയും കൊണ്ട് എഴുന്നള്ളാൻ പറഞ്ഞത്? അവിടെ പോയിരിക്കടി.
മമ്മി നിങ്ങൾ എന്താ കാണിക്കുന്നേ? മമ്മി, നമ്മക്കും ഈ പ്രായത്തിലൊരു മോനില്ലേ? നാളെ നമ്മളെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റുമോ? മക്കളെ വേർതിരിച്ച് കാണല്ലേ മമ്മി.
നീ എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞ നീ അങ്ങ് കേട്ടിവിടെ നിന്നാ മതി, കേട്ടല്ലോ?
മോളെ, മോളെന്താ നിലത്തിരിക്കുന്നേ? മോളിങ്ങോട്ട് വാ. മോളെ, മോളെന്താ നിലത്തിരിക്കുന്നേ? അവിടെ കസാലല്ലേ?
മമ്മി കസാല ഇരുന്നപ്പോ ചീത്ത പറഞ്ഞു.
എന്നാ വാ, മോളിങ്ങോട്ട് പോരാ, നമ്മൾ പോവാ.
ആ, കണ്ടതും കേട്ടതൊക്കെ പറയല്ലേ. നീയാണോ നിന്റെ മോളെ എങ്ങനെയൊക്കെ പഠിപ്പിച്ചത്?
മോളെന്നോടൊന്നും പറഞ്ഞില്ല. പിന്നെ മക്കളെന്തേത്തും കണ്ടും കേട്ടും പഠിക്കാനാ.
ആ, നീ പുതിയ നൈറ്റിയൊക്കെ ഇട്ടേക്കുന്നല്ലോ, എവിടുന്നാടി പൈസയൊക്കെ?
ഞാനാകെ രണ്ട് നെറ്റിയെ കൊണ്ടുവന്നില്ലേനു. അത് മുഷിഞ്ഞ കണ്ടപ്പോൾ ഓള് വാങ്ങി തന്ന എനിക്ക് ഇത്.
മോളെ, നീ ആരാ ഇവിടുത്തെ അന്നദാന പ്രഭുവോ?
ആ, എന്താ മമ്മി?
എന്റെ മോൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നൊക്കെ നീ അവക്ക് വാരിക്കെട്ടി കൊടുക്കുക. ഇനി ഇത് എവിടെ കൊണ്ടുപോവാ?
എന്തേത്താ മമ്മി, ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ. ഈ പഴയ വിളക്ക് എന്തിനാ? ഇവിടെ കരണ്ടും വെളിച്ചമൊക്കെ അല്ലേ? താത്തക്കല്ലേ ഇരുട്ട്?
മെഴുകുതിരി തീർന്നിട്ട് ഞാൻ നേരത്തെ ഓളോട് വിളക്ക് ചോദിച്ചേനു.
അവിടെ കൊണ്ട് വെക്കടി. നിന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നേന്നും അല്ലല്ലോ ഇത്. എന്റെ തറവാട്ടിൽ പണ്ട് പണ്ടേ എല്ലാരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം. അവിടെ കൊണ്ട് വെക്ക് നീ.
മമ്മി, നിങ്ങൾ ഇങ്ങനെ ദുഷ്ടത്തിയാവാൻ പാടില്ല കേട്ടോ. ഈ പാപൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി തീർക്കൂ?
വിളക്ക് വേണ്ട മമ്മി, ഞങ്ങൾ ഇരുട്ടത്തിരുന്നോളാം. വാ മോളെ.
ഉമ്മ, നമ്മളങ്ങനെ ഈ ഇരുട്ടത്തിരിക്കുക.
സാരല്ല മോളെ, നമ്മളെ വിധിയാ ഇതൊക്കെ.